ഡിസംബർ 4 ദൈവമാതാവിന്റെ ദേവാലയ പ്രവേശനം. 1917 റഷ്യൻ വിപ്ലവത്തിന് മുൻപ് ഈ പ്രതിമ രൂപതയിലെ ഒരു കോൺവെന്റിൽ കാണപ്പെട്ടു. മോസ്കോയിലെ മെത്രാപ്പൊലീത്തയായ സെന്റ് അലക്സീസിന്റെ ശിഷ്യനായ വാഴ്ത്തപ്പെട്ട വാർലിമിൻ മാതാവിന്റെ ദേവാലയ പ്രവേശന ദർശനമുണ്ടായി. വാർലിമിനുണ്ടായ ഈ ദർശനം പെയിന്റ് ചെയ്യുവാൻ വിശുദ്ധ അലക്സീസ് ആവശ്യപ്പെട്ടു. ഈ ദർശനം പെയിന്റ് ചെയ്ത് കല്ലിൽ കൊത്തി ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചു. ഈ പള്ളിയെ ദൈവത്തിന്റെ അമ്മയുടെ ദേവാലയ പ്രവേശന പള്ളിയായി അവരോധിച്ചു. 1377 ഇത് മോടി പിടിപ്പിക്കുകയും അന്നു മുതൽ ഈ പ്രതിമയെ അത്ഭുത പ്രതിമയായി വണങ്ങുകയും ചെയ്തു വരുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.